ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു തിരുവാതിരക്കളി ഉണ്ട് നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്, പോവാൻ നിൽക്കുകയാണ് ഞങ്ങള്. കഴിഞ്ഞ മാസം ഗുരുവായൂർ അമ്പലത്തിലുണ്ടായിരുന്നു, പിന്നെ വടക്കുന്നാഥൻ അമ്പലത്തിലുണ്ടായിരുന്നു തിരുവാതിരക്കളി. അപ്പോൾ ഞങ്ങൾ പോവാറുണ്ട്. ഞങ്ങള് ഇവിടെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ ഒരു ടീമുണ്ട്, തിരുവാതിരക്കളിയുടെ ടീം, ശിവപാർവതി എന്നാണ് പേര്. അപ്പൊ ഞങ്ങള് അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ ആ ഉത്സവ സീസണൊക്കെ വരുമ്പോ ചെയ്യണതാണ് കേട്ടോ. ഇന്ന് ഏഴ് അമ്പതിനാണ് ഞങ്ങൾക്ക് കളി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിപ്പോ ഇപ്പൊ സമയം ഏഴുമണിയായി. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ പോവണേട്ടാ. അപ്പോ ഇനിയിപ്പോ അടുത്ത കളിയാണ് ഞങ്ങളുടെ കേട്ടോ. ഇനി ഞങ്ങളുടെ കൂടെ രണ്ട് ചേച്ചിമാരും കൂടി വരാനുണ്ട്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ ചേച്ചി, എന്റെ കൂടെയുള്ള ചേച്ചിമാര് ഇവിടെ ഉണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറേ പേരെ കണ്ടു കേട്ടോ. അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. മാവേലിക്കരയിൽ നിന്നായിരുന്നു കേട്ടോ അവർ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൃശ്ശൂരിലുള്ള സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അവരും വന്ന് വളരെ സ്നേഹത്തോടു കൂടെ സംസാരിച്ചു. ഭയങ്കര സന്തോഷമായി ഞങ്ങൾ അവരുടെ ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. തിരുവാതിര കളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. തിരുവാതിര മാത്രമല്ല, ഏതൊരു ഡാൻസ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ഡാൻസ് കളിക്കുക, സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുക എന്നുള്ളതൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെയുള്ളൊരു അവസരങ്ങളൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. ഒൻപതാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു വട്ടം ഞാൻ കളിച്ചിട്ടുണ്ട് തിരുവാതിരക്കളി, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടി ഇപ്പോൾ എനിക്ക് ഒരുപാട് സ്റ്റേജുകളിൽ ഡാൻസ് കളിക്കാനുള്ള അവസരം എനിക്ക് കിട്ടാറുണ്ട്. അതിന് ഈശ്വരനോടും എൻ്റെ ഉണ്ണേട്ടനോടും ഒരുപാട് നന്ദി.
അപ്പോ ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞു. ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ അടുത്ത ടീം കേറിയിട്ടുണ്ട്. അവിടെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരം പ്രമാണിച്ചിട്ട് ഇവിടെ നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്ര മൈതാനത്തില് എക്സിബിഷൻ ഉണ്ടാവാറുണ്ട്, പൂരം എക്സിബിഷൻ. അത് അവിടെ ഉണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാഴ്ചയായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അത് കാരണം കൊണ്ട് ടൗണിൽ നല്ല തിരക്കുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങള് എന്റെ പ്രോഗ്രാം ഞങ്ങളുടെ ടീം കളിച്ച് ഇറങ്ങി കഴിഞ്ഞു. ഭയങ്കര ഭയങ്കര വേർത്ത് കുളിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പൊ ഇനി ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളിപ്പോ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കുട്ടികളെ ഞങ്ങൾ കൊടുന്നിട്ടില്ല അങ്ങോട്ട്. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീഡിയോ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.